ഭൂമി അതിവേഗതയിൽ സൂര്യനെ ചുറ്റി സഞ്ചരിക്കുകയാണ് എന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു പ്രാവശ്യം ചുറ്റി വരാൻ വേണ്ട സമയമാണ് ഒരു വർഷം എന്നും നമുക്കറിയാം. അതേപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമി ഒരു വട്ടം സ്വയം കറങ്ങുന്നുണ്ട് എന്നും നമുക്കറിയാം. അതാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നുണ്ട്, അവ സ്വയം കറങ്ങുന്നുമുണ്ട്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലെ കോടാനുകോടി പ്രപഞ്ച വസ്തുക്കളും ഇതുപോലെ സ്വയം ഭ്രമണം ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റെന്തെങ്കിലും പ്രപഞ്ചഗോളത്തിന് ചുറ്റും ഭ്രമണം ചെയ്യുന്നുണ്ട്. ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ചെയ്യുന്നുണ്ട്. അതുപോലെ എല്ലാ ഗ്രഹങ്ങളുടെയും ഉപഗ്രഹങ്ങൾ അതാത് ഗ്രഹങ്ങളെ ചുറ്റി ഭ്രമണം ചെയ്യുന്നുണ്ട്. അങ്ങനെ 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 സ്വയം ഭ്രമണവും മറ്റൊന്നിനെ ഭ്രമണം ചെയ്യലും എന്നത് പ്രപഞ്ചത്തിലെ വസ്തുക്കളുടെ ഒരു അടിസ്ഥാന സ്വഭാവമാണ്. ചുരുക്കം പറഞ്ഞാൽ ഈ ചലനമാണ് പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൻ്റെ തന്നെ അടിസ്ഥാനം. പ്രപഞ്ചമുണ്ടായി എന്ന് കണക്കാക്കുന്ന ഏതാണ്ട് പതിമൂന്ന് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ്, എന്ന് വെച്ചാൽ ഏകദേശം ആയിരത്തി അറുന്നൂറ് കോടി വർഷങ്ങളായി ഈ ചലനം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത് ചലിച്ചുകൊണ്ടിരിക്കുന്നത്? ആരാണിതിനെ ചലിപ്പിക്കുന്നത്? ഇതൊരു വലിയ ചോദ്യമാണ്. പലപ്പോഴും എൻ്റെ വീഡിയോകളുടെ താഴെ പലരും വന്ന് ചോദിക്കുന്നുണ്ട്, എവിടെ നിന്നാണ് ഇങ്ങനെ ചലിക്കാനുള്ള ഊർജം ലഭിക്കുന്നത് എന്ന്. ശരി, നാം ഇന്ന് ആ വിഷയം ചർച്ച ചെയ്യുന്നു. ആരാണ് ഭൂമിയുടെ ഡ്രൈവർ? നമസ്കാരം സുഹൃത്തുക്കളെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ അഭ്യർത്ഥിക്കുന്നു, വീഡിയോകളെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കണം. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം വളരെ വിലപ്പെട്ടതാണ്. ഇതുവരെ നൽകി വന്ന എല്ലാ പിന്തുണയ്ക്കും ഒരുപാട് നന്ദിയുണ്ട്. ഭൂമി സ്വയം ഭ്രമണം ചെയ്യുന്ന വേഗത എത്രയാണ് എന്നറിയുമോ? മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ. അതെ, നാം ഈ സർഫ് ഭൂമിയുടെ ഉപരിതലത്തിൽ നിൽക്കുന്ന നാം മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ, അതായത് ഒരു സൂപ്പർസോണിക് വിമാനത്തിൻ്റെ വേഗതയിൽ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നാം അതറിയുന്നില്ല. കാരണം എന്താണ്? അറിയാനുള്ള ഒരു മാർഗവുമില്ല. നാം ഒരു ഒരു ലിഫ്റ്റിൻ്റെ അകത്ത് കയറിയാൽ നാം ചലിക്കുന്നുണ്ടെന്ന് നാം എങ്ങനെ അറിയും? നമുക്കറിയാൻ പറ്റില്ല. ഒരു ബസ്സിൽ കയറിയാൽ നാം ചലിക്കുന്നുണ്ട് എന്നെങ്ങനെയാണ് അറിയുക? പുറത്തേക്ക് നോക്കുമ്പോൾ മറ്റുള്ള വസ്തുക്കൾ പിന്നിലേക്ക് പോകുന്നത് കൊണ്ടാണ് അത് ചലിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നത്. അതിൻ്റെ കുലുക്കം കൊണ്ടുമൊക്കെയാണ്. അല്ലെങ്കിൽ കാറ്റടിക്കണം. എന്നാൽ ഭൂമി ഇത്രയും വലിയ വേഗതയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് നേരിട്ടനുഭവിക്കാൻ നമുക്ക് മാർഗമൊന്നുമില്ല. കാരണം ഈ ഭൂമിക്ക് ചുറ്റുമുള്ള ഭൂമിയെ പൊതിഞ്ഞിരിക്കുന്ന ഈ അന്തരീക്ഷവും അതേ വേഗതയിൽ തന്നെ കറങ്ങുകയാണ്.
പിന്നെ അറിയാനുള്ളൊരു മാർഗമാണ് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമൊക്കെ ഉദിച്ചസ്തമിക്കുന്ന ആ ചലനം കൊണ്ടാണ് ഭൂമിയുടെ ഈ ഭ്രമണത്തെ നാം അറിയുന്നത്. ഇതുമാത്രമല്ല ഭൂമിയുടെ ചലനം എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുകയാണ്. ആ വേഗത എത്രയാണെന്നറിയുമോ? ഒരു സെക്കൻഡിൽ മുപ്പത് കിലോമീറ്റർ. ഒരു സെക്കൻഡിൽ ഒന്ന് എന്നെണ്ണിക്കഴിയുമ്പോഴേക്ക് ഭൂമി കോഴിക്കോട്ട് നിന്ന് കൊയിലാണ്ടിയിൽ എത്തിക്കഴിയും. രണ്ട് എന്നെണ്ണുന്നതിന് മുമ്പ് അത് വടകര കടന്നിരിക്കും. അതായത് അറുന്നൂറ് കിലോമീറ്റർ നീളമുള്ള കേരളത്തിൽ എൻ്റെ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ എത്താൻ ഭൂമിക്ക് എത്ര സമയം വേണം? സെക്കൻഡുകളോ മിനിറ്റുകളോ മാത്രം മതി. അതായത് മണിക്കൂറിൽ ഒരു ലക്ഷത്തിൽ പരം കിലോമീറ്റർ. അത്രയും വേഗതയിലാണ് ഭൂമി സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഭൂമി മാത്രമല്ല, എല്ലാ ഗ്രഹങ്ങളും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ വീഡിയോയിലെ ചോദ്യം അതല്ലല്ലോ, എങ്ങനെയാണ് ഇങ്ങനെ ചലിക്കാനുള്ള വേഗത കിട്ടുന്നത്, അതിനുള്ള ഊർജം എവിടെ നിന്ന് കിട്ടും? നമുക്കറിയാം, നമ്മുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് നമുക്ക് ചലിക്കണമെങ്കിൽ ഊർജം വേണം. നാം ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നടക്കാനും ഓടാനും ഒക്കെ കഴിയുകയുള്ളൂ. വണ്ടിക്കകത്ത് പെട്രോൾ അടിച്ചാൽ മാത്രമേ വണ്ടിക്ക് ഓടാൻ കഴിയുകയുള്ളൂ. അങ്ങനെ എവിടെ നിന്നെങ്കിലും ഒരു ഊർജം ലഭിച്ചാൽ മാത്രമേ ഒരു വാഹനത്തിന് എന്തിനും മുമ്പോട്ട് പോകാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഭൂമിക്ക് ആരാണപ്പാ പെട്രോൾ അടിച്ചു കൊടുക്കുന്നത്? ആരാണ് ഭൂമിയെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുന്നത്? ഇതൊരു വലിയ പ്രശ്നമാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഈ ലോ ഓഫ് ഇനേർഷ്യ എന്നുള്ളത് വിശദീകരിച്ചിരുന്നു. എങ്ങനെയാണ് ഉപഗ്രഹങ്ങൾ വർഷങ്ങളോളം ഭൂമിയെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്ര വർഷങ്ങളോളം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞിരുന്നു. അതിൻ്റെ അകത്താണ് ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം, ലോ ഓഫ് ഇനേർഷ്യ എന്നത് പറഞ്ഞത്. എന്തായിരുന്നു law of inertia? Any object at state of rest or uniform motion will continue till an external force act on it എന്നതാണ് ആ നിയമം. അതായത് നിശ്ചലാവസ്ഥയിലിരിക്കുന്നൊരു വസ്തു പുറമേ നിന്നൊരു ബലം പ്രയോഗിക്കുന്നത് വരെ അങ്ങനെ തന്നെ തുടരും, ആ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരും. അതുപോലെ തന്നെ ഒരു യൂണിഫോം മോഷൻ ചലിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വസ്തു ഇതേപോലെ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് അതിൽ അപ്ലൈ ചെയ്യപ്പെടുന്നത് വരെ അതേപോലെ തന്നെ ചലിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് ഈ ലോ ഓഫ് ഇനേർഷ്യ അഥവാ ജഡത്വ നിയമം എന്ന് പറയുന്നത്. ജഡം എന്ന് പറഞ്ഞാൽ എന്താ? ജീവനില്ലാത്തത്. ജീവനില്ലാത്തൊരു വസ്തു സ്വയം ചലിക്കില്ല. എന്താണ്? പുറമേ നിന്ന് ഒരു ബലം നമ്മൾ പ്രയോഗിക്കണം. അതാണ്, അതുകൊണ്ടാണ് അതിന് ജഡത്വ നിയമം എന്ന് മലയാളത്തിൽ പറയുന്നത്. ലോ ഓഫ് ഇനേർഷ്യ എന്ന് ഇംഗ്ലീഷിലും പറയും. ഈ നിയമം പാലിക്കുന്നത് കൊണ്ടാണ് ഉപഗ്രഹങ്ങൾ ഒരിക്കൽ വിക്ഷേപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉപഗ്രഹങ്ങൾ തുടർച്ചയായി വർഷങ്ങളോളം ഭൂമിയെ ചുറ്റി അല്ലെങ്കിൽ മറ്റു ഗോളങ്ങളെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലെ ബാറ്ററി തീർന്നാലും മറ്റു പ്രവർത്തനങ്ങൾക്കുള്ള ഇന്ധനം തീർന്നാലും ഇതൊരു ജഡവസ്തുവായി ഈ ജഡത്വ നിയമം അനുസരിച്ച് അത് തുടർന്നുകൊണ്ടേയിരിക്കും, അത് തുടർച്ചയായി ചലിച്ചുകൊണ്ടേയിരിക്കും.
അപ്പോൾ നമുക്കറിയാം, ഈ ഉപഗ്രഹങ്ങൾക്ക് ആദ്യം ഒരു വെലോസിറ്റി, ഒരു ത്രസ്റ്റ് അവിടെ ലഭിക്കുന്നത് കൊണ്ടാണ് ആ വേഗത ആർജിക്കുന്നതും പിന്നീട് ആ വേഗത ഈ ജഡത്വ നിയമം അനുസരിച്ച് നിലനിർത്തുന്നത്. അപ്പം ആദ്യം അതിനൊരു ത്രസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ആദ്യം ഒരു ഒരു ഫോഴ്സ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതോ ഒരു കാലത്ത് ഭൂമിക്കും ഇതേപോലെ ഒരു ബലം കിട്ടിയിട്ടുണ്ടാകും. ആ ബലം കാരണമാണ് ഭൂമിയും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നത്. എന്ന്, എപ്പോൾ? ഇതിനെപ്പറ്റി നൂറ് ശതമാനം അബ്സല്യൂട്ടായിട്ടുള്ള തിയറികളൊന്നുമില്ല. എങ്കിലും ഏകദേശം ശാസ്ത്രജ്ഞന്മാരുടെ ഇടയിൽ ഒരു ധാരണയുണ്ട്. ഈ പ്രപഞ്ചം ഇന്നത്തെ അവസ്ഥയിലേക്ക് വന്നിട്ട് ഏകദേശം ആയിരത്തി അറുന്നൂറ് കോടി വർഷങ്ങളായി. പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ബില്യൺ വർഷങ്ങൾ കഴിഞ്ഞു. അതെങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥയിലേക്ക് വന്നത്? അന്ന് പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു പോയിന്റിൽ ഒതുങ്ങിയിരിക്കുന്ന ഒരു പ്രപഞ്ച വസ്തു ആയിരുന്നു. ഇത് ബിഗ് ബാങ് തിയറി പ്രകാരം ഒരു സുപ്രഭാതത്തിൽ, ആ വാക്കുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ, പെട്ടെന്നത് പൊട്ടിത്തെറിച്ചു. അങ്ങനെ പൊട്ടിത്തെറിച്ചത് നാല് വശത്തേക്കും ചെതറിപ്പോയി. ആ ചെതറിപ്പോയപ്പോൾ അപ്പോൾ കിട്ടിയ ആ ഒരു ബലമുണ്ട്, ആ ത്രസ്റ്റുണ്ട്. റോക്കറ്റിനൊക്കെ ഉപഗ്രഹങ്ങൾക്കൊക്കെ നാം ആദ്യം കൊടുക്കുന്ന ത്രസ്റ്റ് പോലെ ഈ പതിമൂന്ന് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഈ നക്ഷത്രങ്ങൾക്കും ഈ പ്രപഞ്ച വസ്തുവിലെ വസ്തുക്കളിലേക്ക് ലഭിച്ച ആ ത്രസ്റ്റാണ് ഇന്നും പ്രപഞ്ചത്തെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, പ്രപഞ്ചത്തിനെ ചലനാത്മകമാക്കി നിർത്തിയിരിക്കുന്നത്. അങ്ങനെ ചിതറിപ്പോയ വസ്തുക്കളിൽ നിന്ന് അതിലെ ചില പൊടിപടലങ്ങളും മേഘങ്ങളുമൊക്കെ ഓരോരുത്തടത്ത് അടിഞ്ഞ് അത് ഒരു ഗുരുത്വ കേന്ദ്രത്തിനെ ആധാരമാക്കി വട്ടം കറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് അവിടെ നക്ഷത്രങ്ങൾ ജനിച്ചത്. എങ്ങനെയാണ് നക്ഷത്രങ്ങൾ ജനിക്കുന്നത്, നക്ഷത്രങ്ങൾ ഉണ്ടാകുന്നത്, നക്ഷത്രങ്ങളുടെ പരിണാമം എന്താണ് എന്നതിനെ പറ്റിയൊക്കെ വിശദമായ വീഡിയോ ഞാൻ വേറെ ചെയ്യാം. തൽക്കാലം ഇത്രയും മനസ്സിലാക്കുക. അങ്ങനെ നക്ഷത്രങ്ങൾ ഉണ്ടായപ്പോൾ ആ കൂട്ടത്തിലുണ്ടായ ഒരു നക്ഷത്രമാണ് സൂര്യനും. സൂര്യൻ്റെ ആയുസ് ഏകദേശം ആയിരം കോടി വർഷമാണ് എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ആ ആയിരം കോടി വർഷത്തിൽ അഞ്ഞൂറ് കോടി വർഷങ്ങൾ കഴിഞ്ഞു. അതായത് സൂര്യൻ്റെ ആയുസ് പകുതി കഴിഞ്ഞിരിക്കുന്നു. സൂര്യനും അതിവേഗതയിൽ ഈ പറഞ്ഞതുപോലെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാം ഒരു പന്ത് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ ആ പന്ത് സ്പിൻ ചെയ്താണ് പോകുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം സ്പിൻ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം ഉരുണ്ടിരിക്കുന്നത്? ഇതും ഒരു ചോദ്യമാണ്. ഇപ്പോൾ നാം ഒരു വെള്ളം വെറുതെ ഇങ്ങോട്ടങ്ങോട്ട് തെറിപ്പിച്ചു. തെറിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഷേപ്പ് എന്താണ്? ഗോളാകൃതിയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോളാകൃതിക്കാണ് ഏറ്റവും സർഫസ് ഏരിയ കുറവുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു ഒരു ലിറ്റർ വെള്ളമെടുത്തു, ആ വെള്ളത്തിനെ പല ഷേപ്പുകളിലാക്കി നമ്മൾ വെച്ചു എന്നിരിക്കട്ടെ. ഒരു ക്യൂബ് ഷേപ്പിലുള്ള പാത്രത്തിൽ വെച്ചാൽ അത് ക്യൂബ് ഷേപ്പായിരിക്കും. വട്ട ഒരു വൃത്താകൃതിയുള്ളൊരു ഭരണിയിൽ വെച്ചാൽ അത് ആ ഷേപ്പായിരിക്കും. അങ്ങനെ പല ഷേപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും സർഫസ് ഏരിയ കുറവുള്ളത് ഈ ഗോളാകൃതിക്കാണ്. സ്വാഭാവികമായി ഈ സർഫസ് ഏരിയ കുറയ്ക്കാനാണ് ഒരു ടെൻഡൻസി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏതൊരു വസ്തുവും കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാകൃതി എന്ന് പറയുന്നത് ഗോളാകൃതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രപഞ്ച വസ്തുക്കൾക്കെല്ലാം ഒരു ഗോളാകൃതി വരുന്നത്. ഭൂമിക്കും സൂര്യനും ചന്ദ്രനും എല്ലാം ഗോളാകൃതി വരുന്നത് ഈ ഒരു നാച്ചുറൽ ടെൻഡൻസി കൊണ്ടാണ്. അങ്ങനെ ഈ ഗോളാകൃതിയിലുള്ള വസ്തു ഇങ്ങനെ ശക്തമായി എടുത്തെറിയപ്പെടുമ്പോൾ അതിനൊരു സ്പിന്നും സ്വാഭാവികമായിട്ടുണ്ടാകും. അങ്ങനെ ആ ആദ്യമുണ്ടായ ആ സ്പിന്നും ഈ ലോ ഓഫ് ഇനേർഷ്യ പ്രകാരം കാലാകാലങ്ങളോളം തുടർന്നുകൊണ്ടേയിരിക്കും. അതിനെ പിടിച്ചു നിർത്താനൊരു ശക്തി ഉണ്ടാകുന്ന കാലത്തോളം തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ നക്ഷത്രങ്ങളുണ്ടായി, സൂര്യനുണ്ടായി. ആ സൂര്യനും അതിവേഗം സ്പിൻ ചെയ്യുകയാണ്. ആ സ്പിൻ ചെയ്യുന്ന കൂട്ടത്തിൽ എപ്പോഴോ സൂര്യനിലുണ്ടായ എന്തോ സംഭവം കാരണമായിരിക്കാം, എന്തോ അജ്ഞാതമാണ്, അതിൽ നിന്ന് കുറേ പ്രപഞ്ച വസ്തുക്കൾ പൊട്ടിത്തെറിച്ചങ്ങോട്ട് പോയി. അതിൽ നിന്ന് ചെതറി അങ്ങോട്ട് പോയി. അത് ചെതറിപ്പോയി, അത് പല ഭാഗങ്ങളിലായി ഇതേപോലെ തന്നെ ഗോളാകൃതി പൂണ്ട് സൂര്യനെ ചുറ്റാൻ തുടങ്ങി. അവയാണ് ഗ്രഹങ്ങൾ. സൂര്യനിൽ നിന്ന് ചിതറിപ്പോയ ആ വസ്തുക്കൾ ചേർന്നാണ് സൗരയൂഥമുണ്ടായത്. ആ വസ്തുക്കളാണ് ഈ ഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ, ഉപഗ്രഹങ്ങളെപ്പറ്റിയുള്ള ആ വീഡിയോയിൽ ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു. ഭൂമിയിൽ നിന്നുള്ള അകലം കൂടുന്തോറും ഈ സർക്കുലർ മോഷൻ, വട്ടത്തിലാണല്ലോ കറങ്ങുന്നത്, അതിൻ്റെ വേഗത കുറഞ്ഞു കുറഞ്ഞു വരും എന്ന്. ഭൂമിയോട് ചേർന്ന് നിൽക്കുന്ന ഭ്രമണപഥങ്ങളിൽ വേഗത വളരെ കൂടുതലായിരിക്കും. ഭൂമിയിൽ നിന്ന് അകന്നകന്നു പോകുന്തോറും അവയുടെ ഭ്രമണ വേഗത, ഭൂമിക്ക് ചുറ്റും ഭ്രമണം ചെയ്യുന്ന വേഗത കുറഞ്ഞു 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 വരും. നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള വേഗതയായിരിക്കില്ല അഞ്ഞൂറ് കിലോമീറ്റർ, അതിനേക്കാൾ കുറവായിരിക്കും ആയിരം കിലോമീറ്റർ മുകളിൽ, അതിനേക്കാൾ ഒരുപാട് കുറവായിരിക്കും ഒരു പതിനായിരം കിലോമീറ്റർ മുകളിൽ. അങ്ങനെ കുറഞ്ഞ് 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 മുപ്പത്തിയാറായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോഴാണ് ആ ഓർബിറ്റിൻ്റെ ഭ്രമണ വേഗതയും ഭൂമിയുടെ സ്വയം ഭ്രമണ വേഗതയും ഒന്നാകുന്നത്, ഇരുപത്തിനാല് മണിക്കൂറായി മാറുന്നത്. അതുകൊണ്ടാണ് ആ ഓർബിറ്റിന് ജിയോ സിങ്ക്രണസ് ഓർബിറ്റ് എന്ന് പറയുന്നത്. ആ ഓർബിറ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഉപഗ്രഹം എപ്പോഴും ഭൂമിയിലെ ഏതെങ്കിലും ഒരു പ്രത്യേക പോയിന്റിനെ തന്നെ നോക്കി നിൽക്കുന്നതും അങ്ങനെ ഇതൊക്കെ നാം വിശദീകരിച്ചതാണ്. ആ നിയമം ഈ പറഞ്ഞ എല്ലാ പ്രപഞ്ച വസ്തുക്കൾക്കും ബാധകമാണ്, ഈ ഗ്രഹങ്ങൾക്കും ബാധകമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, സൂര്യനോടടുത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ വേഗത വളരെ കൂടുതലായിരിക്കും, അകന്നകന്നു പോകുന്തോറും വേഗത കുറഞ്ഞു കുറഞ്ഞു വരും. കറക്റ്റാണത്. നമുക്കറിയാം ഏതൊക്കെയാണ് സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ. ബുധൻ, മെർക്കുറി, വീനസ്, ശുക്രൻ, earth, ഭൂമി, മാർസ്, ചൊവ്വ, ജൂപ്പിറ്റർ, വ്യാഴം, സാറ്റേൺ, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ ഇവയൊക്കെയാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ബുധൻ്റെ വേഗത സെക്കൻഡിൽ ഏകദേശം നാൽപ്പത്തിയെട്ട് കിലോമീറ്ററാണ്. അതിൻ്റെ അടുത്ത ശുക്രൻ്റെ വേഗത സെക്കൻഡിൽ മുപ്പത്തഞ്ച് കിലോമീറ്ററാണ്.
അത് കഴിഞ്ഞാൽ ഭൂമിയാണ്. ഭൂമിയുടെ വേഗത നാം പറഞ്ഞു സെക്കൻഡിൽ മുപ്പത് കിലോമീറ്ററാണ്. ഇത് കഴിഞ്ഞാൽ ചൊവ്വ. ചൊവ്വയുടെ വേഗത ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. അത് കഴിഞ്ഞാലുള്ളത് വ്യാഴമാണ്. ആ വ്യാഴത്തിൻ്റെ വേഗത പതിമൂന്ന് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. അതായത് ഭൂമിയുടെ വേഗതയുടെ പകുതിയിൽ താഴെയാണ് വ്യാഴത്തിൻ്റെ വേഗത, സൂര്യന് ചുറ്റുമുള്ള വേഗത. എന്തുകൊണ്ടാണ്? അത് കൂടുതൽ അകന്ന ഓർബിറ്റിലാണ് സൂര്യനെ ചുറ്റുന്നത്. ശനിയുടെ വേഗത ഒമ്പത് പോയിൻറ്റ് ആറ് എട്ട് nine point six eight kilometre per സെക്കൻഡാണ്. യുറാനസിൻ്റെ വേഗത വന്നിട്ട് സിക്സ് പോയിൻറ്റ് എയ്റ്റ് വൺ ആണ്. നെപ്റ്റ്യൂണിൻ്റെ വേഗത അഞ്ച് പോയിൻറ്റ് നാല് മൂന്നാണ്. പ്ലൂട്ടോയുടെ വേഗത ഫോർ പോയിൻറ്റ് സെവൻ ഫോർ ആണ്. അതായത് നോക്കൂ, ഭൂമിയുടെ വേഗത മുപ്പത് കിലോമീറ്റർ പെർ സെക്കൻഡ് ആണെങ്കിൽ ഏറ്റവും അകലെ കിടക്കുന്ന ഗ്രഹമായ ഏകദേശം നാല് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ഇതേ നിയമം തന്നെയാണ് നമ്മുടെ കൃത്രിമ ഉപഗ്രഹങ്ങൾക്കും ചന്ദ്രനും എല്ലാം ഉള്ളത്. സംഭവം ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. ഈ ലോ ഓഫ് ഇനേർഷ്യ ഉള്ളത് കൊണ്ടാണ്, ആ നിയമം അനുസരിക്കുന്നത് കൊണ്ടാണ് ഈ ഗ്രഹങ്ങൾ നിർത്താതെ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ ഈ ഗ്രഹങ്ങളെ ചലിപ്പിക്കാനല്ല ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് ആവശ്യമുള്ളത്, അവയെ നിർത്താനാണ് വേണ്ടത്. അത് നിർത്താൻ വേറെ ഫോഴ്സൊന്നുമില്ല. അതുകൊണ്ടിത് ചലിച്ചുകൊണ്ടേയിരിക്കും, തുടർന്നുകൊണ്ടേയിരിക്കും. ആദ്യം പറഞ്ഞ പോലെ ഈ ഗ്രഹങ്ങൾ മാത്രമല്ല, സർവ്വ പ്രപഞ്ച വസ്തുക്കളും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിൽക്കുന്ന നാമും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം നാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പാർട്ടിക്കിൾസ്, എലിമെൻ്ററി പാർട്ടിക്കിൾസ്, അവയും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സർവത്ര ചലനമാണ്. വയലാറിൻ്റെ പ്രസിദ്ധമായ വരികൾ കേട്ടിട്ടില്ലേ? ചലനം ചലനം ചലനം, പ്രപഞ്ചജീവിത പരിണാമത്തിൻ മയൂര സന്ദേശം, ചലനം ചലനം ചലനം. ആ വരികളിൽ എല്ലാമുണ്ട്. ചലനമാണ് പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം. ചലനമില്ലെങ്കിൽ പ്രപഞ്ചമില്ല. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.